നമസ്കാരം. കുളു MANALI യാത്ര പോകുന്ന വിനോദസഞ്ചാരികളും തീർത്ഥാടകരും സന്ദർശിക്കുന്ന സ്ഥലമാണ് ഹിമാചൽ പ്രദേശിലെ MANALIയിലുള്ള അതിപുരാതനമായ ഹിഡിംബ ദേവീ ക്ഷേത്രം. ദേവദാരു വൃക്ഷങ്ങൾ ഇടതൂർന്നു വളർന്നു നിൽക്കുന്ന വിശാലമായ വനപ്രദേശത്തിന്റെ നടുവിൽ ഒരു ചെറിയ കുന്നിന് മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വനവാസകാലത്ത് പാണ്ഡവർ ഇവിടെ താമസിക്കവേ ഹിഡിംബൻ എന്ന രാക്ഷസനെ ഭീമസേനൻ വധിച്ചു എന്നാണ് ഐതിഹ്യം. ഭീമസേനന്റെ കായിക ബലത്തിലും ധൈര്യത്തിലും കഴിവിലും ആകൃഷ്ടരായ ഹിഡിംബന്റെ സഹോദരി ഹിഡിംബിയെ പിന്നീട് ഭീമൻ വിവാഹം കഴിച്ചു. ഇവരുടെ പുത്രൻ ഘടോത്കചൻ മഹാഭാരത യുദ്ധത്തിലെ പ്രധാന പോരാളിയായിരുന്നു. വനവാസത്തിനു ശേഷം പാണ്ഡവർ നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ ഹിഡിംബി തപസ്സനുഷ്ഠിച്ച ഗുഹയാണ് ഹിഡിംബി ദേവി ക്ഷേത്രമായി അറിയപ്പെടുന്നത്. തപസ്സനുഷ്ഠിച്ചതോടെ രാക്ഷസി ദേവിയായി മാറിയെന്നാണ് ഐതിഹ്യം. ഹിമാചൽ പ്രദേശിലെ മലനിരകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന ബിയാസ് നദിയുടെ തീരത്തുള്ള MANALIയിലെ പ്രകൃതി മനോഹരമായ സ്ഥലത്താണ് ഈ ക്ഷേത്രം. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്നിൽ രാജാ ബഹദൂർ സിംഗ് ആണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. പുതുക്കി പണിയുകയോ പുനഃപ്രതിഷ്ഠിക്കുകയോ ചെയ്യാതെ തനത് ശൈലി നിലനിർത്താൻ ക്ഷേത്ര ഭാരവാഹികളും സർക്കാരും ഇന്നും ശ്രമിക്കുന്നു. ഇരുപത്തിനാല് മീറ്റർ ഉയരത്തിൽ തടിയിൽ തീർത്താണ് ഈ ക്ഷേത്രം. നാലു തട്ടുകളിലായി പഗോഡ മാതൃകയിലാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ പുറം ചുമരുകൾ എല്ലാം തന്നെ പ്രധാനമായും കല്ലും മരവും മണ്ണും ഉപയോഗിച്ചാണ് പണിതിരിക്കുന്നത്. ചുമരുകളിലെല്ലാം ക്ഷേത്രത്തിന്റെ ബലി കൊടുത്ത മൃഗങ്ങളുടെ കൊമ്പുകൾ പ്രദർശിപ്പിക്കുന്നതായി കാണാം. ഏറ്റവും മുകളിൽ ചെമ്പു തകിടുകളും മേൽക്കൂരയാണ്. ക്ഷേത്രത്തിന്റെ നാലു വശത്തുമായുള്ള തടിയിൽ തീർത്ത് കൊത്തുപണികളും മൃഗങ്ങളുടെ കൊമ്പുകളും കളിമൺ ശില്പങ്ങളും ക്ഷേത്രത്തിന്റെ തനിമയ്ക്ക് മാറ്റുകൂട്ടുന്നു. ക്ഷേത്ര ചുവരുകളും വാതിലുകളും കൊത്തുപണികളാൽ സമ്പന്നമാണ്. ദുർഗാ മഹിഷാസുരമർദ്ദിനി തൊഴുതു നിൽക്കുന്ന മാതൃകയിലുള്ള ശിവപാർവതി ശില്പങ്ങൾ എന്നിവ ക്ഷേത്രത്തിലെ വലതുഭാഗത്തും ലക്ഷ്മി മഹാവിഷ്ണു വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിന്റെ ഇടതുവശത്തും സ്ഥിതി ചെയ്യുന്നു. ഗണപതിയുടെ രൂപം ക്ഷേത്രത്തിന്റെ മധ്യഭാഗത്ത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഘടോത്കചന്റെയും നവഗ്രഹങ്ങളുടെയും ഉപദേവതാ പ്രതിഷ്ഠകളും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്ര നിർമ്മിതിയിലെ പ്രത്യേകത കൊണ്ട് ചരിത്ര പ്രാധാന്യം കൊണ്ടും ഈ ക്ഷേത്രത്തെ ദേശീയ പ്രാധാന്യമുള്ള സംരക്ഷിത സ്മാരകമായി സർക്കാർ സംരക്ഷിക്കുന്നു. MANALIയിൽ ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെത്തുന്ന തിരക്കുള്ള ക്ഷേത്രമായതിനാൽ ഈ പ്രദേശം ഒരു ക്ഷേത്ര നഗരമായി മാറിയിരിക്കുന്നു. വിദേശികളും സ്വദേശികളും ബുദ്ധമതക്കാരുമാണ് തീർത്ഥാടകരിൽ അധികവും. ചെറു വ്യാപാര സ്ഥാപനങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഇവിടം. കൂറ്റൻ പാറ തുറന്നുണ്ടാക്കിയിരിക്കുന്ന ശ്രീകോവിൽ ഹിഡുംബി ദേവിയുടേതെന്ന് വിശ്വസിക്കപ്പെടുന്ന പാറയിൽ പതിഞ്ഞിരിക്കുന്ന കാൽപ്പാടുകളും കാണാം. ക്ഷേത്ര പരിസരത്ത് ഇത്തരം കാൽപ്പാടുകൾ വേറെയുമുണ്ട്. ചമരിക്കാള എന്നറിയപ്പെടുന്ന പർവ്വതധേനു ക്ഷേത്രത്തിന് മുന്നിലെ പ്രധാന കാഴ്ചയാണ്. ഹിഡുംബി ദേവിയുടെ വാഹനമാണ് ചമരിക്കാളയെ നാട്ടുകാർ കാണുന്നത്. നാളികേരവും പൊരിയും കൽക്കണ്ടവും പട്ടുവസ്ത്രവുമാണ് ദേവിക്ക് സമർപ്പിക്കുന്നത്. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ദർശന സമയം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് മുതൽ പതിനാറ് വരെയാണ് അടുത്ത ഉത്സവം. ഗ്രാമത്തെയും ഇവിടുത്തെ ജനങ്ങളെയും സംരക്ഷിക്കുന്നത് ഈ ദേവിയാണെന്നാണ് വിശ്വാസം.